ഇത് നമ്മുടെ പ്രോഡക്റ്റുകളിലൊരു മൂന്നിലൊന്ന് ഭാഗമാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഈ ഒരു ടേബിള് വെക്കാനുള്ള സ്പേസ് ഇല്ല. ആക്ച്വലി നമ്മുടെ ഒരു ഇതിൻ്റെ രണ്ടിരട്ടി സാധനങ്ങൾ കൂടെ നമുക്ക് പ്രോഡക്ട്സ് ഉണ്ട്. കാപ്പിപ്പൊടി, പഴയ പാനി, prawns pickle, അടമാങ്ങ അച്ചാർ, നമ്മുടെ ഗാർലിക് പിക്കിള്. ഈ ഗാർലിക് പിക്കിളിനകത്തൊക്കെ ഇപ്പോൾ കിലോയ്ക്ക് 400 രൂപ അടുത്ത് വെളുത്തുള്ളിക്ക് വിലയുണ്ട്. നിറച്ചു വെളുത്തുള്ളിയാണ്. വടുകപ്പുളി നാരങ്ങ കടലേ നമ്മുടെ ഒരു പുതിയ ഐറ്റമാണ് ഫ്രൈഡ് മാംഗോ പിക്കിൾ, വറുത്ത മാങ്ങ അച്ചാർ. നല്ല അടിപൊളി സാധനമാണ്. പിന്നെ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലിംഗ് പ്രോഡക്റ്റാണ് fish pickle, lime and dates pickle. ഇതും ഒരു സൂപ്പർ സാധനമാണ്. വെളുത്തുള്ളി കാന്താരി അച്ചാർ, നെല്ലിക്ക അച്ചാർ, സാധാ നാരങ്ങ അച്ചാർ. പിന്നെ നമുക്കൊരു പറയത്തക്കതായ ഒരു പ്രോഡക്റ്റാണ് വറുത്തരച്ച മസാല. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തുണ്ട്. വറുത്തരച്ച കറികൾക്ക് അത്യുത്തമം. പിന്നെ അവലോസ് പൊടി, ഇഞ്ചി മുട്ടായി, മാങ്ങാത്തര, അവലോസുണ്ട, ചക്കവറുത്ത്. സീസൺ അല്ലെങ്കിൽ നമുക്ക് ചക്കവറുത്തുണ്ട് കേട്ടോ. പിന്നെ ഒരു കിലോ ഐറ്റമാണ് നെല്ലിക്ക കാന്താരി അച്ചാർ. പിന്നെ നമ്മുടെ ഫോറസ്റ്റ് ഹണി, ഇത് ലാബ് ടെസ്റ്റ് ചെയ്ത ഹണിയാണ്. പിന്നെ ഒരു ഫാസ്റ്റ് മൂവിങ് ജ്യൂസ് ഇതാണ്, concentrate ginger lime, passion fruit. Passion ഫ്രൂട്ടിനകത്തൊക്കെ നമ്മുടെ പഞ്ചസാരയുടെ അളവ് വളരെ കുറവായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ഫ്ലാഗ്ഷിപ്പ് പ്രോഡക്റ്റാണ് വെന്ത വെളിച്ചെണ്ണ. തേങ്ങാപ്പാൽ ചൂടാക്കിയെടുക്കുന്ന വെന്ത വെളിച്ചെണ്ണ കുഞ്ഞുങ്ങളെ തേപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്.
പിന്നെ നമുക്ക് ചമ്മന്തിപ്പൊടി. ചമ്മന്തിപ്പൊടി നമുക്ക് 3 തരമുണ്ട്. തേങ്ങാ ചമ്മന്തിപ്പൊടിയുണ്ട്, ചെമ്മീനുണ്ട്. ഈ ചെമ്മീൻ ഉണങ്ങുന്നതൊക്കെ നമ്മൾ ഡ്രയറിനകത്ത് ഉണങ്ങുന്നതാണ്, വളരെ ഹൈജീനിക്കായിട്ട് ചെയ്യുന്നത്. അതുപോലൊരു നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഡ്രൈഡ് ബീഫ്, ബീഫ് വറുത്തിട്ട് പൊടിച്ചത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വലിയ പാക്കറ്റ്സും എല്ലാം അവൈലബിളാണ്. പിന്നെ വറുത്ത ചെമ്മീൻ, ഇതിനും ഒരു കിടു സാധനമാണ്. ഇത് നമ്മുടെ ഉണക്കിറച്ചിയാണ്. ഇതുണ്ട്. ഇടിയിറച്ചി അൺഫോർച്ചുനേറ്റ്ലി ഈ വീഡിയോയ്ക്കകത്ത് ഇന്ന് കാണിക്കാനില്ല, സ്റ്റോക്ക് തീർന്നു പോയി. പുതിയ സ്റ്റോക്ക് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, ബ്ലെൻഡ് ചെയ്യാത്ത കാശ്മീരി മുളക് പൊടി. പിന്നെ പുട്ടുപൊടികൾ നമുക്ക് ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടും ഏറ്റവും കസ്റ്റമർ റെസ്പോൺസ് ഉള്ളതുമായ 2 പുട്ടുപൊടികളാണ്. ഒന്ന് അയ്യാറെട്ടിൻ്റെ അരിയുടെ പുട്ടുപൊടി, ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആയിരിക്കും. പിന്നെയുള്ള ചെമ്പാ പുട്ട്, പിന്നെ അപ്പം പൊടി. ഇത്ര ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേയിലുള്ളൂ. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെയുള്ള പുളിയിഞ്ചി ഉണ്ട് കേട്ടോ. അതും ആൾക്കാരുടെയൊക്കെ നല്ല കസ്റ്റമർ റേറ്റിംഗ് ഉള്ള ഐറ്റംസാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ബീഫിൻ്റെ അച്ചാർ ഡിസ്പ്ലേയിലില്ല. ഫിഷ് പിക്കിൾ നമുക്കുണ്ട്, പ്രോൺസ് ഉണ്ട്. പിന്നെ കാപ്പിപ്പൊടി, ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. കട്ടൻ കാപ്പിക്ക് ഒരു ബെസ്റ്റ് ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇടുകയോ വാട്സാപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. സാധനം നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും. GroFarm natural foods. നമ്മൾ ഇന്നുവരെ പറഞ്ഞ രീതിയിൽ ആ ക്വാളിറ്റിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ 6 വർഷമായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.